ഫാമിലി അംഗങ്ങളുടെ വേറിട്ട മത്സരങ്ങൾ ഒരുക്കിയാണ് ഫാമിലി വെഡിംഗ് സെന്റർ തിരൂർ ഇന്റർനാഷണൽ ഫാമിലി ഡേ ആഘോഷിച്ചത്. തിരൂർ സബ്കലക്ടർ ദിലീപ് കെ.കൈനിക്കര എഫ്പിഎൽ സോഫ്റ്റ് ലോഞ്ചിങ്ങും ഫാമിലി ഡേയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു.
അല്ലെ, ഒരു സ്ഥാപനമെന്ന് പറയുന്നത് നമ്മൾ സർക്കാരൊക്കെ നമ്മൾ പ്രത്യേകിച്ചും കാണുന്നത് സ്ഥാപനങ്ങളെന്ന് പറയുന്നത് വലിയ തൊഴിൽദാതാക്കളാണ്. പ്രത്യേകിച്ചും ടെക്സ്റ്റൈൽ മേഖലയിലൊക്കെ ഉള്ള സ്ഥാപനങ്ങൾ സമൂഹത്തിന് തന്നെ ഒരു അത്താണിയായിട്ട് മാറുന്ന ഒത്തിരി കാഴ്ചകൾ നമുക്ക് സമൂഹത്തിൽ കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ചും നമ്മൾ ദുരിതങ്ങൾ നേരിടുമ്പോൾ, ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ അവിടെയൊക്കെയും നമ്മുടെ നാട്ടിലെ വിവിധ കച്ചവട സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വ്യാപാരി വ്യവസായ സംഘടനകൾ അവരൊക്കെയും കൃത്യമായ സഹായഹസ്തവുമായിട്ട് മുന്നോട്ട് വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ആ രീതിയിൽ സമൂഹത്തിൻ്റെ ഒരു നെടുന്തൂണായിട്ട് തന്നെ മാറുവാൻ ഫാമിലി വെഡ്ഡിംഗ് സെൻറ്ററിനും സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ തങ്ങളുടെ എംപ്ലോയീസ് എന്നുള്ളതല്ലേ, സാലറി വാങ്ങുന്ന ഒരു ട്രാൻസാക്ഷണൽ ബന്ധത്തിനപ്പുറം ഒരു കുടുംബമാണ്, ഒരു കൂട്ടായ്മയാണ് ഒരു സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു കൃത്യമായ വ്യക്തമായ ഒരു ബോധ്യം കൂടി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് വ്യക്തിപരമായിട്ട് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ശ്വേത പ്രമോദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജനറൽ മാനേജർ എം.കെ.വി. മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഗായിക സ്നേഹ വിജയൻ, ഗീതം ഡാൻസ് സ്കൂൾ വളാഞ്ചേരിയിലെ അധ്യാപിക ബിൻസി, തിരൂർ ദേവകി നന്ദകലാലയത്തിലെ അധ്യാപിക ബിൻഷ തുടങ്ങിയവർ മത്സരങ്ങൾ ജഡ്ജ്മെന്റ് ചെയ്തു. വ്യാപാരി വ്യവസായി സെക്രട്ടറി ഷെബീബ്, മാനേജ്മെന്റ് പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
വളരെ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്നത്. കാരണം നമുക്കറിയാം, ഒരു ടെക്സ്റ്റൈൽസ് മേഖല എന്ന് പറയുമ്പോൾ ഒരുപാട് പരിധികളും പരിമിതികളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് തന്നെ നമ്മുടെ ടീം മെമ്പേഴ്സിൻ്റെ എന്റർടൈൻമെൻറ്റിന് വേണ്ടി കഴിഞ്ഞ 15 ദിവസങ്ങളിലായി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, എല്ലാ വർഷങ്ങളിലും ഫാമിലിയിലെ ടീം മെമ്പേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഫുട്ബോൾ മേള, നമ്മുടെ ടീം മെമ്പേഴ്സിനെയും ഓരോ ബ്രാഞ്ചിലെ ടീം മെമ്പേഴ്സിന് മത്സരവും അതിനുശേഷം നമ്മുടെ 7 ബ്രാഞ്ച് തമ്മിലുള്ള മത്സരവും നടക്കുന്ന ഒരു അവസ്ഥ കൂടി നമുക്കുണ്ട്. അത്
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.